നമസ്കാരം. ലബനനിലെ ടയർ നഗരത്തിൽ israel സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് തീവ്രവാദി കൊല്ലപ്പെട്ടു. ഹമാസിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാക്കളിൽ ഒരാളാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. ഡ്രോൺ ആക്രമണമാണ് നടന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. hadi mustafa ആണ് കൊല്ലപ്പെട്ട ഹമാസ് നേതാവ്. ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറിന് നേർക്കായിരുന്നു ഡ്രോൺ ആക്രമണം നടന്നത്. israel മാത്രമല്ല, ലോകമെമ്പാടും തന്നെയുള്ള israel പൗരന്മാരെയും യഹൂദന്മാരെയും എല്ലാം തന്നെ വകവരുത്തുന്നതിന് നേതൃത്വം നൽകുകയും ഇതിനു വേണ്ടുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നതിൽ പ്രമുഖ പങ്കുവഹിച്ച ആളായിരുന്നു hadi mustafa. ഹമാസിൻ്റെ ലബനനിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തിയായിരുന്നു hadi mustafa. ഇവിടെ കേന്ദ്രീകരിച്ച് മറ്റു പല ഭാഗങ്ങളിലേക്ക് നടന്ന ആക്രമണങ്ങളുടെയൊക്കെ തന്നെ മുഖ്യ ആസൂത്രകനും ഇയാൾ തന്നെയായിരുന്നു. നേരത്തെ ലബനനിൽ പ്രധാനമായും ഹമാസിൻ്റെ നേതൃത്വം വഹിച്ചിരുന്നയാൾ സമീർ ബന്ദിയായിരുന്നു. ഇയാളെ കഴിഞ്ഞ ജനുവരി മാസത്തിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഹാദി മുസ്തഫയാണ് ഇവിടെയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ചിരുന്നത്. ഇയാൾ കൊല്ലപ്പെട്ടതിനൊപ്പം തന്നെ കാറിന് സമീപത്ത് കൂടി നടന്നു പോവുകയായിരുന്ന ഒരു സാധാരണക്കാരനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇയാൾ ആരാണ് എന്നുള്ള കാര്യം ഇനിയും തിരിച്ചറിയപ്പെട്ടിട്ടില്ല. ഏതായാലും israel ഇനെ സംബന്ധിച്ച് ഇത് അവരുടെ മരണ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഒരു തരത്തിലുമുള്ള സന്ധി സംഭാഷണങ്ങൾക്ക് ഹമാസ് തയ്യാറാകാതിരിക്കുന്നതും വിവിധ രാജ്യങ്ങൾ മുൻകൈയെടുത്ത് നടത്തുന്ന സമാധാന ചർച്ചകൾക്ക് ഹമാസ് മുൻകൈ എടുക്കാത്തതുമൊക്കെ തന്നെ israel ഇനെ അങ്ങേയറ്റം ചൊടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഖത്തർ തന്നെ ഹമാസ് നേതാക്കളോട് ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്ക് വഴങ്ങിയില്ലെങ്കിൽ ഇവരെല്ലാം ഖത്തറിൽ നിന്ന് പുറത്താക്കും എന്നുള്ള ഭീഷണി വരെ മുഴക്കിയിരുന്നു. എന്നിട്ടും ഇപ്പോഴും ഹമാസ് നേതാക്കൾ israel ഉമായി ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിന് തയ്യാറാകാതെ, വെടിനിർത്തൽ പ്രഖ്യാപനത്തിനൊക്കെ തയ്യാറാകാതെ മുന്നോട്ട് പോകുന്നതാണ് israel ഇനെ അങ്ങേയറ്റം ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടി ഫലമായിട്ടാണ് israel ഇൻ്റെ രഹസ്യാന്വേഷണ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് വളരെ കൃത്യമായി ഇവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളിലേക്കാണ് ഇപ്പോൾ israel സൈന്യം ആക്രമണം നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെയും കഴിഞ്ഞ ദിവസം ടയർ നഗരത്തിലും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നത്.